ഇനി പഠിക്കാം മിനർവ അക്കാദമി തൃശൂരിൽ. 2 വർഷത്തെ ഡിപ്ലോമ കോഴ്സുകൾ. 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് മിനർവ അക്കാദമി ഉറപ്പു നൽകുന്നു. ഇനി നിങ്ങളുടെ സ്വപ്നങ്ങൾ മിനർവ അക്കാദമിയിലൂടെ യാഥാർത്ഥ്യമാക്കൂ.
wadakkanchery സെന്റ്രൽ ലയൺസ് ക്ലബിന്റെ കീഴിൽ ലിയോ ക്ലബിന് രൂപം നൽകി. ഓട്ടുപാറ ഡെലീസ ഹോട്ടലിൽ വെച്ച് നടന്ന ചടങ്ങിൽ പുതിയ ഭാരവാഹികൾ ചുമതലയേറ്റു. wadakkanchery സെന്റ്രൽ ലയൺസ് ക്ലബിന് കീഴിൽ ലിയോ ക്ലബിന് രൂപം നൽകി. Central Lions Club President Lion മണികണ്ഠന്റെ അധ്യക്ഷതയിൽ 2025-26-ലേക്കുള്ള ലിയോ ക്ലബ് ഭാരവാഹികളുടെ പ്രതിഷ്ഠാപന ചടങ്ങ് 318D Thrissur district GMT കോർഡിനേറ്ററായ lion Prashant Menon PMJF നിലവിളക്ക് കൊളുത്തി ഉദ്ഘാടനം ചെയ്തു.
ഞാൻ ഈ പ്രസ്ഥാനത്തിൽ 12 വർഷങ്ങൾക്ക് മുമ്പ് വരുമ്പോൾ ഇതേപോലെ വരുന്ന കുറേ ആൾക്കാരെയൊക്കെ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഞാനതൊന്നും ശ്രദ്ധിച്ചിട്ടില്ല. കാരണം നമ്മൾ അവിടെ വന്നിരിക്കും, നമ്മൾ കുറച്ച് കാര്യങ്ങൾ കേൾക്കുന്നല്ലാണ്ട് ഈ വന്ന ആളുടെ മുഴുവൻ ബയോഡേറ്റ എവിടെയാണ്, മകൻ മകളെ അതൊക്കെ ഇതുണ്ട്. ഇപ്പം ഞാൻ സുഭാഷിനോട് സൂചിപ്പിച്ചു, സുഭാഷോട് വേണോ, പക്ഷെ എങ്കിലും അത് വേണമെന്ന് പറഞ്ഞു. നമ്മൾ ഇത്രയേ ഉള്ളൂ. നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്ന ഒരാൾ ആരാണ്, അതായത് ഒരു സ്ഥാപനത്തിൻ്റെ ഒരു ഡയറക്ടർ എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ ലിയോ പ്രസ്ഥാനത്തിന് വേണ്ടി വർക്ക് ചെയ്ത ഒരാൾ എന്നുള്ള രീതിയിൽ എനിക്ക് അഭിമാനമാണ്. ബട്ട് ബാക്കി എല്ലാ കാര്യങ്ങളെക്കുറിച്ചും നമുക്ക് ഡിസ്കസ് ചെയ്യേണ്ട ആവശ്യമില്ല. ആൻഡ് ഇവിടെ രണ്ട് പോലീസ് ഉദ്യോഗസ്ഥർ നിങ്ങളുടെ അടുത്ത് കുറേ കാര്യങ്ങൾ സംസാരിച്ചിട്ടാണ് പോയത്. ഇനി സുഭാഷേട്ടൻ പറഞ്ഞു വരുന്നു, നിങ്ങളൊക്കെ ലിയോൻ്റെ ലീഡേഴ്സാണ്. ഇത് എന്ത് മനസ്സിലാക്കിയിട്ടാണ് നിങ്ങളിവിടെ ഇരിക്കണേന്നറിയില്ല. ആദ്യം ചോദിച്ചു സുഭാഷേട്ടൻ വന്നുടനെ ആരെങ്കിലും ലഹരി ഉപയോഗിക്കുന്നവരുണ്ടെങ്കിൽ കൈപൊക്കാൻ. പിള്ളേരൊക്കെ ആകെ പകച്ചു. അപ്പൊ ഇതില് എൻ്റെ ചോദ്യം ഇത്രയേ ഉള്ളൂ, ലഹരി ഇഷ്ടപ്പെടാത്തവരാരെങ്കിലും ഉണ്ടോ? ഹലോ, ലഹരി ഇഷ്ടപ്പെടാത്തവര്. ഞാൻ ലഹരി ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. ഈ ലഹരി എന്ന് പറയുന്നത് നമ്മൾ ഉദ്ദേശിക്കുന്ന സിഗരറ്റിലോ അല്ലെങ്കിൽ മദ്യത്തിലോ കഞ്ചാവിലോ അല്ലെങ്കിൽ ഇപ്പൊ പറയുന്ന ഈ സിന്തറ്റിക് ഡ്രഗ്സിലോ അല്ല ഉള്ളത്. നമ്മുടെ കുടുംബത്തിൽ നമുക്ക് ലഹരി ഉണ്ടാവണം, നമ്മൾ പഠിക്കുന്ന പഠിപ്പിനോട് നമുക്ക് ലഹരി ഉണ്ടാവണം, നമ്മുടെ കളികളോട് നമുക്ക് ലഹരി ഉണ്ടാവണം.
ഭാരവാഹികളായി Abhijith Simon President, Abhishek KJ Vice President, Secretary Milan Raj KJ, Joint Secretary Ajith Saji, ഖജാൻജി ക്രിസ്റ്റോൺ PJ, ഡയറക്ടർമാരായി ഷിൻഡോൺ ES, Sajin Krishna, Badrinath boss, Muhammad Sinan KN, Advaith Dinesh, Ashwin Anand, Abhinav Suresh, Adidev Haridas, Ashwanth PS, Bibina Binoy, Annmary Shaju, Ardra Suresh, Nidan Nismin CN, Anna Mariyam PJ, Benita VB, Andrea Sindo, Aditya Haridas എന്നിവരെ തെരഞ്ഞെടുത്തു. പോലീസിനെ സഹായിക്കുന്നത് സംബന്ധിച്ചുള്ള വിഷയാവതരണം പോലീസിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് Vadakkanchery Police Station Sub Inspector K ശരത്തും എക്സൈസിനെ സഹായിക്കുന്നത് സംബന്ധിച്ചുള്ള വിഷയാവതരണം എക്സൈസ് ഇൻസ്പെക്ടർ C gene സൈമണും നടത്തി. മർച്ചന്റ് അസോസിയേഷൻ സെക്രട്ടറിയും ജലയാനം സംഘാടക സമിതി ചെയർമാനുമായ PN Gokulan, club secretary Subhash Puzhakkal, Leo coordinator Lion KP Rajeev, Leo President Abhijith Simon, Ann Mary Shaju തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. VCV news, Vadakkanchery.
You are watching VCV News.